VSന്റെ ഒരു ഇതുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ അന്ന് കൂടെ ഉള്ള ആൾ പേടിയോ ഭയമോ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കാനൊരു ഇത് വരും. ഇത് നമ്മളുടെ കൂടെയുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് തന്നെ VS വലിയ ഇതൊന്നും ഇല്ലാതെ ഞങ്ങൾ ഒരു ഇതായിട്ട് തന്നെ പോകുന്നത്. VSനെ മറ്റുള്ള വെളിയിൽ കാണുമ്പോഴുള്ള ഇതല്ല, ഉള്ളിൽ സ്നേഹം ഉണ്ടാവും, അത് പുറത്ത് കാണിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു ഇതാ VS ആണ് ഞങ്ങളുടെ. ഏറ്റവും വേഗത കൂടുന്നതാണ് താല്പര്യം. ആ താല്പര്യം നമ്മൾ ഏതെങ്കിലും ഇലക്ഷൻ്റെ ഇതിനൊക്കെ പോകുമ്പോൾ അത് അവിടെ പറയും, മൈക്കിൽ പറയുകയും ചെയ്യും, എൻ്റെ ഡ്രൈവർ ഇത്ര സ്പീഡിൽ വന്നുകൊണ്ട് ഞാനിവിടെ എത്തി എന്നെല്ലാം പറയും. കാരണം 2 മണിക്കൂറൊക്കെ ചിലപ്പോൾ വൈകി എത്തുകയാണെങ്കിൽ തന്നെ എല്ലാവിടെയും കറക്റ്റ് സമയത്ത് എത്തണം എന്നുള്ള ഒരു ഇതുള്ള ആളാണ്. ഒരു നിരാഹാര സമരം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ VS ഒക്കെ എന്നാൽ രാവിലെ എന്നാൽ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നല്ലേ പറയുക. VS തലേദിവസം തന്നെ ഇന്ന് കഴിക്കാൻ പറ്റില്ല എന്ന് പറയും. അതാണ് VS. അതിപ്പോൾ മറ്റുള്ളവരിന് ബോധിപ്പിക്കാനുള്ള ഇതില്ലല്ലോ, കഴിക്കില്ല. അത് വീട്ടിലിരിക്കുന്ന ഞങ്ങൾക്കറിയാം VS ഇന്നൊന്നും കഴിച്ചിട്ടില്ല, എന്നാൽ ഇവിടെ നിരാഹാരം കിടക്കാൻ വരുന്ന 10 മണിക്കായിരിക്കാം, എന്നാൽ രാവിലെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരണ്ടേ. VS ഭക്ഷണം കഴിക്കില്ല. അതാണ് VS. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് VS യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്നവിടെ കയറ് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറയും. വല്ല ഗസ്റ്റ് ഹൗസുകളിൽ ചില വീടുകളിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാകും. പക്ഷേ VS അവിടെ നിന്നൊരു കരിക്കും വെള്ളവും ഇത് മാത്രം കുടിക്കത്തുള്ളൂ. വൈകുന്നേരത്തൊന്നും ചിലപ്പോൾ VS ആകെ ഒരു ഈന്തപ്പഴമൊക്കെ രാത്രി കഴിക്കത്തുള്ളൂ. എല്ലാ യാത്രകളിലും ഇപ്പോൾ നമ്മൾ കൂടംകുളം പദ്ധതിയുടെ ഇതിന് VSന്റെ അടുത്ത് പോകണ്ട എന്ന് അവിടുത്തെ DGP പറഞ്ഞിരുന്നു. നമ്മൾ കന്യാകുമാരി ബോർഡറിലെത്തിയപ്പോൾ VSന്റെ ഒരു തീരുമാനമുണ്ട് അവിടെ പോകണം എന്ന്. അപ്പോൾ VS ഞാനത് പോയിരിക്കും എന്നുള്ള ആ ഒരു ഇതിൽ പോവും. പിന്നെ പോകുന്നവിടെ എല്ലാം ജനങ്ങളുടെ ആ ഇതുണ്ടല്ലോ, അതാണല്ലോ ഈ കാണുന്ന VS, ഈ കാണുന്ന VSന്റെ ഇത് ആരാ മനസ്സിനുള്ള ഇത് തന്നെയല്ലോ ഇത്രയും ഇത് വരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഡ്രൈവിംഗ് പഠിച്ച് അത് കഴിഞ്ഞ് കുറച്ച് നാട്ടിൽ നിന്ന് അത് കഴിഞ്ഞ് പിന്നെ തുടർച്ചയായിട്ട് AK സെൻറ്ററിൽ വന്നത്. അപ്പോൾ എല്ലാ നേതാക്കന്മാരെയും കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അതിലെന്നെ VS ഇഷ്ടപ്പെട്ടു. LDF കൺവീനറായിരിക്കുമ്പോൾ ഫുൾ ടൈം ഞാൻ VSന്റെ കൂടെയായിരുന്നു, എന്നെയാണ് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് പിന്നെ അന്ന് ഈ അത്ര ട്രെയിനൊന്നും ഇതില്ലാത്തതുകൊണ്ട് കണ്ണൂർ മുതൽ കാസർഗോഡ് വരെ എല്ലാം ഫുള്ളായിട്ട് ഇവിടുന്ന് ത്രൂ ഔട്ട് വണ്ടിയിൽ തന്നെയാണ് അംബാസഡറെ ഉപയോഗിക്കത്തുള്ളൂ. അംബാസഡർ മാറിയത് ഈ CMന്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു വർഷം 2 വർഷമാണ് മറ്റേ വേറൊരു വണ്ടി ഡോക്ടർ നിർദ്ദേശപ്രകാരമാണ്. VS CM ആയിരിക്കുമ്പോൾ അംബാസഡർ മാറ്റണമെന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാം അഭിപ്രായപ്പെട്ടപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ മാറിക്കോളൂ എന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു. അതാണ് VS. ഞങ്ങൾക്ക് ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചേഞ്ച് VS അത് ശ്രദ്ധിക്കാറില്ല, ഇതല്ല. വണ്ടി വരുമ്പോൾ ആ എപ്പോൾ വന്നു ചോദിക്കും. പിന്നെ അങ്ങനെ കൂടെ പോകുമ്പോഴുള്ള സംസാരം ഇത് തന്നെ. ഞങ്ങളെപ്പോൾ വന്നാലും അതിനിപ്പോൾ VSന്റെ മോനാണെങ്കിൽ എവിടെ വെച്ച് കണ്ടാലും നീ എന്താ ഇവിടെ എന്നുള്ള ആ ഇതൊന്നുമില്ല. കണ്ട ആ ഒരു മനസ്സിനുള്ളിലൊരു ഇതുണ്ടല്ലോ, ആ ചിരിയിൽ ഞങ്ങൾക്ക് തൃപ്തരാണ്. VSന്റെ മനസ്സിലുള്ള എന്താണെന്നുള്ളത് ഞങ്ങൾക്കത് കറക്റ്റായിട്ട് അറിയാം.
അതെ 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 അതെ. ഞാനിപ്പോൾ ഒരു 22 ദിവസം അവിടെ SUTയിലുണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസം മുമ്പാണ് പോയത്. പോകുമ്പോഴത്തേനും പോയി വരാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഇങ്ങനെ എന്തായിരുന്നു. ഇപ്പം ഇന്ന് വെളുപ്പിന് വന്ന് എത്തിയത്. എൻ്റെ വിവാഹത്തിൻ്റെ അന്ന് അതിൻ്റെ ഒരു മാസം മുമ്പ് VS ഡൽഹിയിലായിരുന്നു. അപ്പോൾ CM ആണ്. അപ്പോൾ ഞാൻ VSൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ എൻ്റെ വിവാഹമാണ്, താലി എടുത്ത് തരണം. അപ്പോഴും ഒരു ചിരി മാത്രമേ ഉള്ളൂ. VS ഡൽഹിയിൽ നിന്നാണ് കുഴൽമന്നം എൻ്റെ വിവാഹ ചടങ്ങ് നടക്കുന്ന കുഴൽമന്നം അവിടെ എത്തി താലിയും ഇതെല്ലാം എടുത്തു തന്നത് VS ആണ്. അതുകൊണ്ട് എൻ്റെ ദൈവം തുല്യരായിട്ടാണ് ഞാൻ VSനെ കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ദൈവമില്ലാന്നെങ്കിൽ എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് ദൈവതുല്യനായിട്ടാണ് VSനെ കാണുന്നത്.